കൊയിലാണ്ടിക്കാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പെടുന്ന ഒരു സ്ഥലമാണ് സ്പോർട്സ് കൗൺസിൽ കഴിഞ്ഞ 25 വർഷമായി കൈയടക്കി വെച്ചത്. ഈ 25 വർഷവും കൊയിലാണ്ടിക്ക് അതുകൊണ്ട് യാതൊരു ഗുണവും സാംസ്കാരിക രംഗത്തോ കായിക രംഗത്തോ ഉണ്ടായിട്ടില്ല. ഒരുപാട് അന്യായ പ്രവർത്തനങ്ങൾ, ന്യായരഹിതമായി അവർക്ക് കൊടുത്ത കരാറിനെ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു എന്ന് അതിന്റെ രേഖ പരിശോധിച്ചാൽ മനസ്സിലാവും. എന്തായാലും ഇതിനെതിരെയുള്ള പ്രക്ഷോഭ പോരാട്ടങ്ങൾ അത് ലഭിക്കുന്നതുവരെ തുടരും.
കൊയിലാണ്ടിയുടെ ഹൃദയഭാഗമായിരുന്നു ഗാന്ധി പ്രതിമയുടെ കൺമുന്നിലുള്ള മൈതാനം. ദേശീയ നേതാക്കളുടെയും കലാ സാംസ്കാരിക പ്രതിഭകളുടെയും സ്പർശവും ശബ്ദവും ഏറ്റുവാങ്ങിയ മൈതാനത്തെ സ്പോർട്സ് കൗൺസിലിന് കൈമാറിയതോടെ അശാസ്ത്രീയമായ സ്റ്റേഡിയമാക്കി മാറ്റുകയായിരുന്നു.
സ്പോർട്സ് കൗൺസിലിന് 1998-ൽ റവന്യൂ വകുപ്പ് പാട്ടത്തിന് നൽകിയ ഹൈസ്കൂൾ മൈതാനം ഈ കാലാവധി, പാട്ടക്കാലാവധി ഈ 2023-ൽ അവസാനിച്ച അവസരത്തിൽ അത് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം കൊയിലാണ്ടി ഹൈസ്കൂൾ PTA-യുടെയും സാമൂഹ്യ പ്രേമികളുടെയും കായിക പ്രേമികളുടെയും കൂട്ടായ സംരംഭത്തോടുകൂടെ ആരംഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തുകൊണ്ട് ഹൈസ്കൂൾ മൈതാനിക്ക് സ്കൂൾ മൈതാനം വിട്ടു കിട്ടണമെന്നുള്ള ഒരാവശ്യം ഉന്നയിക്കുകയും ചെയ്തു. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി പ്രകാരം എല്ലാ ഇതിനു വേണ്ടി ആവശ്യമുന്നയിക്കുന്ന എല്ലാവരെയും കേട്ടുകൊണ്ട് അതിനുള്ള ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന റവന്യൂ വകുപ്പിനും അതുവഴി ഡിസ്ട്രിക്ട് കളക്ടർക്കും നിർദ്ദേശം നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത ദിവസം ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസിൽ വെച്ചിട്ട് അതിനായിട്ടുള്ള ഒരു എൻക്വയറി നടക്കുകയും അതിനുള്ള തീരുമാനം നമ്മൾ വെയിറ്റ് ചെയ്യുകയുമാണ്. ഇത്രയും 25 കൊല്ലം സ്പോർട്സ് കൗൺസിലിന് കായിക പ്രോത്സാഹനത്തിന് വേണ്ടിയാണ് ഈ മൈതാനം കൊടുത്തിട്ടുള്ളതെങ്കിലും നിരാശാജനകമായ ഒരു പ്രകടനമാണ് ഇതുവരെ സ്പോർട്സ് കൗൺസിൽ ചെയ്തിട്ടുള്ളത്.
റവന്യൂ വിഭാഗത്തിന്റെ കൈവശമായിരുന്ന ഹൈസ്കൂൾ മൈതാനി സ്പോർട്സ് കൗൺസിലിന് 25 വർഷത്തേക്ക് ലീസിന് നൽകുകയായിരുന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം പണിയുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ അവരാകട്ടെ മികച്ച വരുമാന മാർഗത്തിനുള്ള വഴിയായി ഇതിനെ മാറ്റി. 25 വർഷത്തെ പാട്ടക്കാലാവധി തീർന്നതോടെ ഹൈസ്കൂൾ മൈതാനം തിരിച്ച് സ്കൂളിന് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സ്കൂൾ അധികൃതരുടെയും PTA-യുടെയും നേതൃത്വത്തിൽ ഹർജി ഫയൽ ചെയ്തു. കേസിൽ ഒത്തുതീർപ്പിന്റെ ഭാഗമായി കളക്ടറുടെ മുൻപിൽ രേഖകളുമായി ഹാജരാകാൻ കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു.
കൊയിലാണ്ടി ഹൈസ്കൂൾ മൈതാനി എന്ന് പറയുന്നത് കൊയിലാണ്ടിക്കാരുടെ ഒരു സാംസ്കാരിക കലാ സാംസ്കാരിക കേന്ദ്രമാണ്. ദീർഘകാലത്തോളം ഹൈസ്കൂളിലെ, കൊയിലാണ്ടി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂളുണ്ടായ കാലം മുതൽക്ക് കലാ കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മൈതാനിയാണ്. സത്യത്തിൽ കഴിഞ്ഞ 25 വർഷം സ്പോർട്സ് കൗൺസിലിന് ഇത് നൽകി എന്നതുകൊണ്ട് കൊയിലാണ്ടിയിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് കായിക പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. ഈ സ്പോർട്സ് കൗൺസിൽ ഇത് കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് ദേശീയ അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് സ്പോർട്സ് താരങ്ങൾ ഫുട്ബോൾ രംഗത്ത്, കായിക രംഗത്ത് ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു പ്രദേശമാണ് കൊയിലാണ്ടി. കാരണം ആളുകൾക്ക് സ്വതന്ത്രമായി ഇത്തരം താല്പര്യമുള്ളവർക്ക് കടന്നു ചെല്ലാൻ ഉള്ളൊരു പ്രദേശമായിരുന്നു. എന്നാൽ ഈ സ്പോർട്സ് കൗൺസിൽ ഇത് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത് മുതൽ വലിയ തോതിലുള്ള നിബന്ധനകൾ വരികയും സാധാരണ സ്പോർട്സ് പ്രേമികൾക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, കൊയിലാണ്ടിയിൽ ഒരുപാട് സ്പോർട്സ് താരങ്ങൾ, ഈ ഫുട്ബോൾ താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങൾ, നമ്മുടെയൊക്കെ ഓർമ്മയിൽ ആ മൈതാനത്ത് സെവൻസ് ഫുട്ബോള് പല സ്ഥലങ്ങളിലായിട്ട് വൈകുന്നേരം ആളുകൾക്ക് സ്വതന്ത്രമായി വന്നിരിക്കാനുള്ളൊരു പ്രദേശം. ഈ രീതിയിൽ കൊയിലാണ്ടിക്കാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പെടുന്ന ഒരു സ്ഥലമാണ് സ്പോർട്സ് കൗൺസിൽ കഴിഞ്ഞ 25 വർഷമായി കൈയടക്കി വെച്ചത്. ഈ 25 വർഷവും കൊയിലാണ്ടിക്ക് അതുകൊണ്ട് യാതൊരു ഗുണവും സാംസ്കാരിക രംഗത്തോ കായിക രംഗത്തോ ഉണ്ടായിട്ടില്ല. അതിനെതിരെയാണ് Koyilandy PTA, high school PTA ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പം നമുക്ക് അനുകൂലമായൊരു ഘടകം എന്താണെന്ന് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മൈതാനമില്ലാത്ത ഒരു സ്ഥാപനം, ഒരു വിദ്യാലയത്തിനും അംഗീകാരം കൊടുക്കരുത് എന്നുള്ളൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. അത്രയേറെ പ്രാധാന്യമുണ്ട് ഈ നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിന്റെ ഭാഗമാണ് സ്പോർട്സ്. അതുകൊണ്ട് മൈതാനമില്ലാത്തവർക്ക് അംഗീകാരം കൊടുക്കരുത് എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ആവശ്യത്തോടൊപ്പം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ ഒരു വിധിയും കൂടെ ചേർത്ത് വെച്ചാൽ തീർച്ചയായും കൊയിലാണ്ടി ഹൈസ്കൂളിനോ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിക്കോ സ്പോർട്സ് കൗൺസിൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞതിൻ്റെ മുറയ്ക്ക് ഇത് കൈമാറേണ്ടതാണ്. അവർക്ക് എല്ലാ തരത്തിലുള്ള ലാഭവും ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. പീടിക മുറികളിൽ നിന്ന് ധാരാളം ലാഭം മാത്രമല്ല, ഒരുപാട് അന്യായ പ്രവർത്തനങ്ങൾ, ന്യായരഹിതമായി അവർക്ക് കൊടുത്ത കരാറിനെ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു എന്ന് അതിൻ്റെ രേഖ പരിശോധിച്ചാൽ മനസ്സിലാവും. എന്തായാലും ഇതിൻ്റെ എതിരെയുള്ള പ്രക്ഷോഭ പോരാട്ടങ്ങൾ അത് ലഭിക്കുന്നതുവരെ ഈ സ്കൂൾ PTA-യും ഇതിൻ്റെ അനുബന്ധ കമ്മിറ്റിയും തുടരുമെന്ന് ആണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് അവസാനം വരെയും തുടരും.